അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ പലർക്കും പലവിധ അസുഖങ്ങളും പ്രയാസങ്ങളും പൈശാചികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഒരു സൗഭാഗ്യം വരുമ്പോൾ ചില ആളുകൾ അവർക്ക് മനസ്സിന് തൃപ്തിയില്ലാത്ത രീതിയിൽ അതിനെ കണ്ടുകൊണ്ട് മറ്റുള്ളവരെ, അനുഗ്രഹം ലഭിച്ച ആളുകളെ തകർക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹങ്ങളൊക്കെ നീങ്ങിപ്പോകാൻ വേണ്ടി പല പ്രവർത്തനങ്ങളും ചെയ്യാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ് കണ്ണേറ് എന്നുള്ളത്. ഈ കണ്ണേറ് എന്നുള്ളത് സത്യമായ കാര്യമാണ്. അൽ ഐനു ഹക്കുൻ എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. കണ്ണേറ്, കണ്ണുകൊണ്ടുള്ളതായ പ്രയാസമുണ്ടാക്കൽ, അത് ആ അനുഗ്രഹം നീങ്ങിപ്പോകാനും അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ജീവിതം തകർക്കാനുമുള്ള രീതിയിൽ അവരുടെ മനോഭാവമായി കൊണ്ടുവരിക എന്നുള്ളത് അവർ പ്രവർത്തനത്തിൽ കാണിക്കുന്നതാണ്. ആ കണ്ണേറിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ, അതിൽ നിന്നൊരു പ്രത്യേക കാവൽ നമുക്ക് ലഭിക്കാൻ, അത് ഏറ്റവർക്ക് ഒരു ശമനം ലഭിക്കാൻ, അതിൽ നിന്നൊക്കെ സുരക്ഷിതമാവാൻ മഹാന്മാർ ഒരുപാട് നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ അവരുടെ മൊഴിമുത്തുകളിലായി നമുക്ക് സംവിധാനങ്ങൾ ഒരുക്കി വച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് നാം നിത്യമായി ചൊല്ലുകയാണ് എങ്കിൽ നമുക്ക് അത്തരത്തിലുള്ളതായ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ കാവൽ ലഭിക്കാൻ അത് കാരണമാകും. ഏതാണ് ആ ദിക്ർ എന്ന് എല്ലാവരും മനസ്സിലാക്കി വെക്കുക. അഊദു ബി കലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ എന്ന മഹത്തായ ദിക്റാണ്. ഒന്നുകൂടെ ചൊല്ലാം. അഊദു ബി കലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്വാനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഈ ദിക്റിനെ നാം നിത്യമായി പതിവാക്കുകയാണെങ്കിൽ എല്ലാവരുടെ കണ്ണുകൊണ്ടുള്ള ഐനുകൊണ്ടുള്ളതായ ഷെറുകളിൽ നിന്ന് നമുക്ക് കാവൽ ലഭിക്കാൻ, കണ്ണേറിൽ നിന്നും സുരക്ഷിതമാവാൻ റബ്ബ് സുബ്ഹാനഹു തആല നമുക്കൊരു പ്രത്യേക ഹിഫ്ള് നമുക്ക് നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അതനുഭവിക്കുന്ന ആളുകളെ അള്ളാഹു എല്ലാ നിലക്കും സുരക്ഷിതമായി റാഹത്തുള്ള സന്തോഷമുള്ള ജീവിതം നയിക്കാനുള്ള സൗഭാഗ്യം അവർക്കും നമുക്കും അള്ളാഹു തന്നനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരൊക്കെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളെല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള അറിവുകൾ നാം പഠിക്കുകയും മറ്റുള്ളവർക്കത് പകർന്നു നൽകുകയും ചെയ്താൽ വലിയ പുണ്യമുള്ള കാര്യമാണെന്ന് മഹാന്മാർ നമുക്ക് ഉണർത്തിത്തന്നതാണ്. എല്ലാവരും ദീനിൻ്റെ പ്രചാരകരാവുക. നമുക്കൊക്കെ സുരക്ഷിതമായ ജീവിതം മരണം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.